കൗമാരക്കാരായ പെൺകുട്ടികളിലും സ്ത്രീകളിലും പൊതുവെ ഇപ്പൊ കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ് P C O D അഥവാ P C O S. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് P C O ഡിയുടെ ലക്ഷണങ്ങളും കാരണങ്ങളും അതുപോലെ തന്നെ അതിന് വേണ്ട പ്രതിവിധികളുമാണ്. It's me Doctor Fathiha Sakkeer, homeopathic consultant. P C O D അഥവാ P C O S, polycystic ovarian disease അല്ലെങ്കിൽ പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം എന്ന് നമുക്കിതിനെ പറയാം. സിൻഡ്രോം എന്ന് പറയുമ്പോൾ തന്നെ ഇതൊരു ഗ്രൂപ്പ് ഓഫ് സിംറ്റംസ് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് ഡിസീസ് ആയിട്ടാണ് നമ്മൾ പി സി ഒ ഡിനെ പറയുന്നത്. ഇതിൽ ഏറ്റവും മെയിൻ ആയിട്ട് വരുന്ന കാരണം എന്താണെന്ന് വെച്ചാൽ കൃത്യമായി ഓവുലേഷൻ നടക്കാത്തതാണ് പി സി ഒ ഡിയുടെ ബുദ്ധിമുട്ടിന്റെ കാരണം എന്ന് പറയുന്നത്. ഓവുലേഷൻ നടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ അണ്ഡാശയത്തിൽ നിന്നും അണ്ഡവിസർജനം കൃത്യമായി നടക്കുന്നില്ല. അത് അണ്ഡാശയത്തിൽ നിന്നും അണ്ഡം കൃത്യമായി ഉൽപ്പാദിപ്പിക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അതിന്റെ ഡെവലപ്മെന്റ് പൂർണ്ണമാവാത്തത് കൊണ്ടോ ആയിരിക്കാം. അപ്പം അണ്ഡവിസർജനം കൃത്യമായി നടക്കാത്തത് കൊണ്ടിട്ടാണ് നമുക്ക് P C O D എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുണ്ടാവുന്നത്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഒന്നാമതായിട്ട് നമ്മുടെ ആർത്തവം കൃത്യമാണോ നോക്കുക, മെൻസസ് റെഗുലർ ആണോ നമ്മൾ എന്ത് ചെയ്യുക നോക്കുക. അപ്പം മെൻസസ് റെഗുലർ ആണോ എന്ന് നോക്കുമ്പോൾ നമ്മൾ നോർമൽ മെൻസസ് എന്താണെന്ന് അറിഞ്ഞിരിക്കണം. നോർമൽ മെൻസസ് എന്ന് പറയുന്നത് ഒരു ട്വന്റി എയ്റ്റ് ഡേയ്സ് സൈക്കിൾ ആയിട്ടാണ് നമ്മൾ പറയുന്നത്. അതിൽ ഫൈവ് ടു സെവൻ ഡേയ്സ് ആയിരിക്കും നമുക്ക് ബ്ലീഡിങ് വരുന്ന ടൈം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇതിന് ക്രമക്കേട് വരിക എന്ന് പറയുമ്പോൾ ട്വന്റി എയ്റ്റ് ഡേയ്സ് സൈക്കിൾ എന്ന് പറയുന്നത് തേർട്ടി ഫൈവ് ഡേയ്സിലേക്കോ അങ്ങനെ നീണ്ടു പോവുകയോ അല്ലെങ്കിൽ ട്വന്റി ടു ഡേയ്സ് ആയിട്ട് കുറയുകയോ എന്ന് പറയുമ്പോൾ ഒരു മാസത്തിൽ തന്നെ രണ്ടോ മൂന്നോ വട്ടോ ഒക്കെ ആയിട്ട് മെൻസസ് വരുന്ന കണ്ടീഷൻ. ഇതൊക്കെ എന്താണ് മെൻസസ് ഇറഗുലാരിറ്റിയിൽ വരുന്നതാണ്. അതുപോലെ തന്നെ five to six days flow എന്നുള്ളത് ചിലപ്പോൾ ചിലവർക്ക് ടെൻ ഡേയ്സ് ഫ്ലോ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ടു ടു ഡേയ്സിൽ ഒരു ടു ടു ത്രീ ഡേയ്സിൽ തന്നെ സ്പോട്ടിങ് അല്ലെങ്കിൽ ഒരു ബ്രൗണിഷ് സ്പോട്ട്സ് പോലെ മാത്രം വന്നിട്ട് പോവാം. അല്ലെങ്കിൽ ഇപ്പൊ ടെൻ ഡേയ്സിന് മുകളിലാവാന്ന് പറഞ്ഞല്ലോ, അപ്പൊ എന്തായിരിക്കാം ചിലപ്പോൾ ബ്ലീഡിങ് അബ്നോർമൽ ആയിട്ട് എന്താണ് നേരത്തെ കണ്ടതിൽ നിന്ന് നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്നും ബ്ലീഡിങ്ങിൽ വ്യത്യാസം വരുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമതായിട്ട് നമ്മൾ പറയുന്നതാണ് ഹോർമോണൽ ഇംബാലൻസ്. ഹോർമോണൽ ഇംബാലൻസ് എന്ന് പറയുമ്പോഴത്തേക്കും P C O D ഉള്ള സ്ത്രീകളിൽ മെയിൽ ഹോർമോൺസ്, ആൻഡ്രോജൻസ്, ടെസ്റ്റോസ്റ്റിറോൺ പോലുള്ള ഹോർമോൺസിന്റെ അളവ് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് വർദ്ധിക്കുമ്പോൾ നമുക്ക് എന്താണ് അതുവഴി ഉണ്ടാവുന്ന കുറച്ച് സിംറ്റംസ് ഉണ്ട്. ഒന്നാമതായിട്ട് പറയുന്നതാണ് അതിൽ ഹെർസ്യൂട്ടിസം എന്ന് വെച്ചാൽ അമിതമായിട്ടുള്ള രോമ വളർച്ച. തിക്കായിട്ട് എന്ത് ചെയ്യുക, രോമം വളരുക. മെയിൽ പാറ്റേണിൽ തന്നെ കീഴ്ത്താടിയിൽ, മേൽ ചുണ്ടില്, അബ്ഡമനില്, ചെസ്റ്റില്, ഗ്രോയിൻ റീജിയനിലൊക്കെ എന്ത് ചെയ്യുക, രോമം കട്ടിയായിട്ട് വളരുന്ന കണ്ടീഷൻ. രണ്ടാമതായിട്ട് വരുന്നതാണ് നമ്മുടെ സ്കിൻ കൂടുതലും ഓയിലി ആവുകയും ആക്നെ അല്ലെങ്കിൽ മുഖക്കുരുകൾ വരാനുള്ള ചാൻസും കൂടുതലായിട്ട് വരുന്നത്. മൂന്നാമതായിട്ട് പറയുന്നതാണ് അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ നമ്മളുടെ കഴുത്തിന്റെ ബാക്കിൽ അല്ലെങ്കിൽ കക്ഷത്ത് അങ്ങനെ സ്കിൻ ഫോൾഡ്സ് ഇടയിൽ അങ്ങനെയുള്ള റീജിയൻസിൽ സ്കിൻ അധികം കട്ടിയാവുകയും നല്ല പിഗ്മെന്റഡ് ആവുകയും നല്ല ഡാർക്ക് കളറിലിരിക്കുകയും ചെയ്യുന്നതിനാണ് നമ്മൾ ഈ അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന് പറയുന്നത്. ഇതും P C O ഡിയുടെ ഒരു ലക്ഷണമാണ്. ഇതോടൊപ്പം തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നതാണ്, ഇതെല്ലാം നമ്മൾ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടാണല്ലോ, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടെന്ന് പറയുമ്പം P C O D ഉള്ളവരിൽ ഏറ്റവും കൂടുതൽ കാണാവുന്ന ഒരു കോംപ്ലിക്കേഷനാണ് ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുന്നത്, വന്ധ്യത എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചെറുപ്പക്കാരായ സ്ത്രീകളിൽ ഇങ്ങനെ വന്ധ്യത വരുമ്പോഴത്തേക്കും അവർക്ക് എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ട് ആങ്സൈറ്റി ഡെവലപ്പ് ചെയ്യും. അവർക്ക് എന്താണെങ്കിലും കുട്ടികൾ ഉണ്ടാവില്ലേ അങ്ങനെ ഒരു ടെൻഷനൊക്കെ വരും. അപ്പോൾ അവർക്ക് മെന്റൽ സിംറ്റംസ് വരാനും അത് ഡിപ്രഷനിലേക്ക് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ മെന്റൽ സിംറ്റംസും P C O ഡിയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്.
P C O ഡിയിൽ ഈ സിംറ്റംസിനെ നമ്മൾ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരുവിധം നമുക്ക് P C O D diagnose ചെയ്യാൻ പറ്റും. അത് നമ്മളൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അൾട്രാസൗണ്ട് സ്കാൻ എന്ത് ചെയ്യാം, എടുത്ത് നോക്കാം. നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ഓവറിയിൽ എന്താണ് ഒരു ട്വൽവിന് മുകളിൽ, ഒരു എയ്റ്റ് ടു ട്വൽവ് അല്ലെങ്കിൽ ട്വൽവിന് മുകളിൽ എന്താണ് ഫോളിക്കിൾസ് കാണാൻ പറ്റുന്നു, അല്ലെങ്കിൽ സിസ്റ്റ് പോലെ കാണാൻ പറ്റുന്നു. ഒരു മാലയുടെ മുത്തുമാല പോലെ എന്താണ് അടുക്കി വെച്ചിരിക്കുന്ന കണക്കായിരിക്കും എന്ത് ചെയ്യുക ഈ സിസ്റ്റുകൾ കാണപ്പെടുന്നത്. അതും ഓരോന്നിന്റെ ഡയമീറ്റർ എന്ന് പറയുന്നത് ഒരു two to nine M M M M വെച്ചിട്ട് എന്താണ് ഓരോ സിസ്റ്റുകളും ഉണ്ടായിരിക്കും. അപ്പൊ ഈ ഓവറിയിൽ ഈ പാറ്റേണും കൂടി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഡയഗ്നോസ് ചെയ്യാം, ഇത് P C O D ആണ് എന്ന് നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റും. പിന്നെ P C O ഡിയിൽ വരുന്നതാണ് വെയിറ്റ് ഗെയിൻ എന്ന് പറയുന്നത്. എന്നാൽ വെയിറ്റ് ഗെയിൻ ആയിട്ടുള്ള P C O D ഉണ്ട്, അതുപോലെ തന്നെ ലീൻ അല്ലെങ്കിൽ തിൻ പേഴ്സൺസിൽ മെലിഞ്ഞവരിൽ കാണുന്ന P C O D ഉണ്ട്. അപ്പൊ അത് രണ്ടും രണ്ട് രീതിയിലാണ്. വെയിറ്റ് ഗെയിൻ നമുക്ക് കറക്റ്റ് ആയിട്ട് പറയാൻ പറ്റില്ല, P C O D ഉള്ളവരിൽ വെയിറ്റ് ഗെയിൻ ഉണ്ടാവണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മെലിഞ്ഞവരിലും എന്താണ് P C O D കാണാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ ഇതൊക്കെയാണ് P C O ഡിയുടെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഈ ലക്ഷണങ്ങളെ നമുക്ക് എങ്ങനെ തടയാം അല്ലെങ്കിൽ പ്രതിരോധിക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഒന്നാമതായിട്ട് നമ്മൾ P C O D ഉള്ളവർ ശ്രദ്ധിക്കേണ്ടത് ഡയറ്റാണ്. ഡയറ്റ് എന്ന് പറയുമ്പോൾ കൂടുതലായിട്ടും ലീഫി വെജിറ്റബിൾസ്, ഇലക്കറികൾ അല്ലെങ്കിൽ പച്ചക്കറികൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. ചീര, ബ്രൊക്കോളി ഒക്കെ നമ്മൾ അധികം ഫുഡിലേക്ക് ആഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. രണ്ടാമതായിട്ട് ഫ്രൂട്ട്സ്. ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോഴത്തേക്കും മധുരം തീരെ കുറഞ്ഞത്, കാരണം P C O ഡിയിൽ നമ്മൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടുമ്പോൾ നമുക്ക് ഡയബറ്റീസ് വരാനുള്ളൊക്കെ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ മധുരം കുറവുള്ള പഴങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. മൂന്നാമതായിട്ട് നമ്മൾ പറയുന്നത് നട്ട്സും സീഡ്സും ഒക്കെ കഴിക്കുക. നട്ട്സ് എന്ന് പറയുമ്പോൾ വാൾനട്ട്സ് പോലത്തുള്ള നട്ട്സ് കഴിക്കാം, seeds, pumpkin seeds, flax seeds ഒക്കെ എന്ത് ചെയ്യാം നമുക്ക് കഴിക്കാം. ഇതിനോടൊപ്പം തന്നെ നമ്മൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ്സ് കഴിക്കാൻ ശ്രദ്ധിക്കുക. പയർ മുളപ്പിച്ചത്, ഫിഷ്, ചിക്കൻ, ഇതൊക്കെ എന്ത് ചെയ്യുക നമ്മൾ ഫിഷും ചിക്കനും ഒക്കെ എപ്പോഴും ഫ്രൈ ആക്കാതെ കറിയിൽ ആക്കിയിട്ട് എന്ത് ചെയ്യുക കഴിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ P C O D ഉള്ളവർ എന്തായാലും അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ്സ് ആണ് bakery items, processed foods, ice cream, chocolates, ഇപ്പൊ കൊക്കക്കോള പോലുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സ്, അങ്ങനെയുള്ളതെല്ലാം എന്ത് ചെയ്യണം P C O D ഉള്ളവർ എന്തായാലും നിർബന്ധമായിട്ടും അവോയ്ഡ് ചെയ്യേണ്ട സംഭവങ്ങളാണ്. പിന്നെ നമ്മൾ ഈ ഡയറ്റിനോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് എക്സസൈസ്. എക്സസൈസ് എന്ന് പറയുമ്പോഴത്തേക്കും വെയിറ്റ് ഗെയിൻ ആയിട്ടുള്ളവരായിക്കോട്ടെ ലീൻ ആയിട്ടുള്ളവരായിക്കോട്ടെ, എക്സസൈസ് നമ്മൾ ചെയ്യുന്ന ഒരിക്കലും വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടല്ല. നമ്മൾ നന്നായിട്ട് സ്വെറ്റ് ചെയ്യുക, നമ്മളെ കലോറീസ് ബേൺ ചെയ്യുക, നമ്മളെ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ പ്രിവെൻറ്റ് ചെയ്യുക, ഇതൊക്കെയാണ് നമുക്ക് എക്സസൈസ് കൊണ്ടിട്ടുള്ള ഗുണങ്ങൾ എന്ന് പറയുന്നത്. അപ്പം നന്നായിട്ട് മിനിമം തേർട്ടി മിനിറ്റ്സ് എന്ത് ചെയ്യുക, നമ്മൾ എക്സസൈസ് ചെയ്യുക. അത് വരുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ ജോഗിങ് ചെയ്യാനാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ജിമ്മിൽ പോകുന്നത്, സൈക്ലിംഗ്, സ്വിമ്മിങ്, ഏത് രീതി വേണമെങ്കിലും നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഡയറ്റും എക്സസൈസും. നെക്സ്റ്റ് സ്ലീപ്പാണ് നമ്മൾ പറയുന്നത്. സ്ലീപ്പ് എന്ന് പറയുമ്പോൾ സ്ലീപ്പ് പാറ്റേൺ എപ്പോഴും എന്ത് ചെയ്യുക, റിതമിക്കലായിട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ minimum six to seven hours എന്ത് ചെയ്യുക, സ്ലീപ്പ് നിർബന്ധമായിട്ട് എടുത്തിരിക്കുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ P C O ഡിയിൽ ശ്രദ്ധിച്ചതിന് ശേഷം ഇതിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ സിംറ്റംസിന് ഒരു മാറ്റവും വരുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ അൾട്രാസൗണ്ട് സ്കാൻ എടുക്കുമ്പം ഒരു ചേഞ്ചും വരുന്നില്ലെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും ട്രീറ്റ്മെന്റ് എടുത്തിരിക്കണം. ട്രീറ്റ്മെന്റ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളിപ്പോൾ ഹോമിയോപ്പതി ട്രീറ്റ്മെന്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഈ ഫിസിക്കൽ സിംറ്റംസ് അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടും രണ്ടും കൂടി കണക്കിലെടുത്ത് ആ പേഷ്യന്റിന്റെ ക്യാരക്ടറിസ്റ്റിക്സും വെച്ചിട്ടായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, ട്രീറ്റ്മെന്റ് നൽകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലുള്ള ഇൻഫർമേഷൻസ് കിട്ടാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. So thank you.